ഇനി വളരെ സന്തോഷകരമായ മറ്റൊരു വാർത്തയിലേക്കാണ്. ഇന്നലെ എല്ലാവരും ആസ്വദിച്ചതാണ്, ആഘോഷിച്ചതാണ് അല്ലേ? ഒരു സ്വപ്ന സമാനമായ അരങ്ങേറ്റം IPL കിട്ടുക, അതും അതിഗംഭീരമായ വിക്കറ്റുകൾ ഇങ്ങനെ ചടപടയെന്ന് പിഴുതെടുത്തുകൊണ്ട് തുടക്കം കുറിക്കാൻ കഴിയുക. മലയാളി താരം വിഘ്നേഷ് പുത്തൂർ എന്ന ആ ചെറുപ്പക്കാരൻ പയ്യൻ ഇതാ ഇന്ത്യയുടെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. രോഹിത് ശർമ്മയ്ക്ക് പകരം ഇമ്പാക്ട് പ്ലെയറായിട്ടാണ് കളത്തിലെത്തിയത്. നിർണായക ഘട്ടത്തിൽ ചെന്നൈയുടെ 3 വിക്കറ്റുകൾ വീഴ്ത്തി മുംബൈക്ക് പ്രതീക്ഷ നൽകിയുള്ള ഒരു പ്രകടനമായിരുന്നു. മഹേന്ദ്ര സിംഗ് ധോണി പോലും വിഘ്നേഷിനെ വന്ന് അഭിനന്ദിക്കുന്ന കാഴ്ച കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലെ കാഴ്ചയാണ്. മുംബൈ ഇന്ത്യൻസ് ഉടമ നിതാ അംബാനിയുടെ പ്രശംസ വിഘ്നേഷിന്. മുംബൈ ഇന്ത്യൻസ് ആരാധകരും വിഘ്നേഷിന്റെ പുതിയ ആരാധകരും ഒക്കെ ആഘോഷിക്കുകയാണ്. വിഘ്നേഷ് ഒരു പാവം പയ്യനായി അവിടെ നിൽക്കുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള ആളാണ്. ഇത് ഡ്രസ്സിംഗ് റൂമിലെ കാഴ്ചയാണെങ്കിൽ ഇന്ന് രാവിലെ ഇന്നലത്തെ ആ പ്രകടനത്തിന് ശേഷം സ്വാഭാവികമായിട്ടും വിഘ്നേഷിന്റെ വീട്ടിലേക്ക് മാധ്യമങ്ങളെത്തി. വിഘ്നേഷിന്റെ ഈ ഒരു നേട്ടത്തിൽ വിഘ്നേഷിന്റെ അച്ഛന്റെയും അമ്മയുടെയും പരിശീലകന്റെയും ഒക്കെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാം അവരുടെ അഭിമാനം, സന്തോഷവും ഒക്കെ.
ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല, ഇന്നലെ ഇറങ്ങും തന്നെ പ്രതീക്ഷിച്ചില്ല. ഒരു മഹാഭാഗ്യം, ഇറങ്ങി നന്നായി പ്രാക്ടീസ് നല്ല പെർഫോം ചെയ്ത് വിക്കറ്റ് കൊടുത്തു, 3 വിക്കറ്റ്.
ഏതെങ്കിലും ഒരു മാച്ചിൽ കുട്ടിക്ക് ഒരു ചാൻസ് കിട്ടുമെന്ന് മാത്രമേ കരുതിയിട്ടുള്ളൂ. ഫസ്റ്റ് മാച്ചിൽ തന്നെ ഇറങ്ങാൻ കഴിഞ്ഞതിന് ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
അപ്പോൾ മലപ്പുറത്തുനിന്ന് അരുൺ അമൃത നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുണെ, രാവിലെ നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ പ്രതികരണങ്ങൾ കണ്ടതാണല്ലേ? അവരൊരു സന്തോഷം, എന്തൊരു പ്രൗഡ് മൊമെന്റ് ആണ് അച്ഛനും അമ്മയ്ക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയില്ല അവരുടെ സന്തോഷം. അതിന് പിന്നാലെയാണ് ഉച്ചയ്ക്ക് ശേഷം മുംബൈ ഇന്ത്യൻസിന്റെ ഫേസ്ബുക്ക് പേജിലും അവരുടെ സോഷ്യൽ മീഡിയ പേജിലും ഒക്കെ വിഘ്നേഷിനെ അഭിനന്ദിക്കുന്ന കാഴ്ച. ഇതിൽ പരം എന്ത് വേണം എന്ന് ചോദിക്കാല്ലേ, ഇങ്ങനെയൊരു ഇതിൽ വലിയൊരു തുടക്കം എന്ത് വേണം?
ദിവീഷ്, ഞാൻ രണ്ടാം തവണയാണ് ഈ തത്സമയ റിപ്പോർട്ടറിൽ ഈ വിഘ്നേഷിന്റെ കാര്യം വാർത്ത അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ തവണ മുംബൈ ഇന്ത്യൻസ് ടീമിൽ സെലക്ഷൻ കിട്ടിയ വാർത്ത പറയുമ്പോഴായിരുന്നു. അന്നും വിഘ്നേഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്ക് ഒരു എന്താണ് ഞാൻ ചെയ്യുന്ന ബൗളിംഗ് രീതി എന്ന് അറിയില്ലായിരുന്നു, ചൈനമാൻ ബൗളിംഗ് രീതി എന്ന് അറിയില്ലായിരുന്നു എന്നാണ്. അത് 10-ാം വയസ്സിൽ ഇങ്ങനെ ഷെരീഫ് എന്ന് പറയുന്ന അയൽവാസിയാണ് ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിചാരിതമായാണ് ആ രീതിയിൽ പന്തെറിയുന്നത്. അങ്ങനെ ഈ വിഘ്നേഷിന്റെ കരിയറെ തീർത്തും അപ്രതീക്ഷിത മുഹൂർത്തങ്ങൾ നിറഞ്ഞു തന്നെയായിരുന്നു. കാരണം കേരള സീനിയർ ടീമിൽ ഇടം കിട്ടിയില്ല. അവിടെ വെച്ചാണ് ഈ മുംബൈ ഇന്ത്യൻസ് ടീമിന്റെ ട്രയൽസിൽ പങ്കെടുക്കുന്നത്. ഹാർദിക് പാണ്ഡ്യക്ക് പന്തെറിഞ്ഞു. ഹാർദിക് പാണ്ഡ്യയാണ് ടീം മാനേജ്മെന്റിനോട് വിഘ്നേഷിനെ ടീമിലെടുക്കാൻ നിർദ്ദേശിക്കുന്നത്. പിന്നാലെ ഇന്നലത്തെ ദിവീഷ് സൂചിപ്പിച്ച അരങ്ങേറ്റവും, അതായത് സ്റ്റാർട്ടിംഗ് ലെവലിൽ വിഘ്നേഷ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ രോഹിത് ശർമ്മയ്ക്ക് ഒരു ഇമ്പാക്ട് പ്ലെയറായി ബോളിങ്ങിൽ കളത്തിലെത്തി. ചെന്നൈ ഡോമിനന്റായി തന്നെ ജയത്തിലേക്ക് നീങ്ങുകയായിരുന്നു. അവിടെയാണ് ചെന്നൈക്ക് പ്രതീക്ഷകൾക്ക് പോലും മങ്ങലേൽപ്പിച്ചുകൊണ്ട് 3 ഓവറിൽ തുരുതുരെ 3 വിക്കറ്റുകൾ, ഗെയ്ക്വാദിന്റെയും ഹൂഡയുടെയും ഉൾപ്പെടെ വിക്കറ്റുകൾ അവിടെ വിഘ്നേഷ് വീഴ്ത്തുന്നത്. അങ്ങനെ സ്വപ്നതുല്യമായ ഒരു തുടക്കം, അപ്രതീക്ഷിതമായ മോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൽ ഈ പറഞ്ഞ നിർണായക ഘടകങ്ങൾ ഈ കുടുംബത്തിന്, ഒപ്പം തന്നെ ഈ ജോളി റോവേഴ്സ് എന്ന പെരിന്തൽമണ്ണയിലെ ക്ലബിന് ഒക്കെ ഒരു നിർണായക പങ്ക് അവിടെ വഹിക്കാനുണ്ട്. ഇത് ഒറ്റ പ്രധാനപ്പെട്ട കാര്യം ഈ പരിശീലകൻ വിജയകുമാർ പറഞ്ഞതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇന്നലെ രാത്രി 9 മണി വരെ ഇന്ത്യയിൽ ഒരു ചൈനമാൻ സ്പിന്നറെ ഉണ്ടായിരുന്നുള്ളൂ, അത് കുൽദീപ് യാദവാണ്. അത് രണ്ടായിരിക്കുകയാണ്, വിഘ്നേഷ് കൂടി വന്നിരിക്കുന്നു. അപ്പോൾ ഒരു അടയാളപ്പെടുത്തലാണ് എന്നുള്ളത് തന്നെയാണ് ദിവേഷ്. അത് അങ്ങനെ തന്നെ അങ്ങ് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കട്ടെ.
ശരി, എന്തായാലും വിഘ്നേഷിന്റെ അഭിമാന നിമിഷങ്ങൾ അല്ലേ, അച്ഛനും അമ്മയ്ക്കും ഇനിയും ഒരുപാട് ആസ്വദിക്കാൻ കഴിയട്ടെ.
നമുക്ക് എല്ലാവർക്കും.
വിഘ്നേഷ് ഇനി ഇങ്ങനെ അല്ലേ അങ്ങ് പറന്നു പോകട്ടെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക്.